അമ്മ. മോളെ, എത്ര നാളായിട്ട് നിന്നെ കണ്ടിട്ട്. എന്തു കോലവാടി ഇത്? നിനക്കവിടുന്ന് തിന്നാനും കുടിക്കാനൊന്നും കിട്ടണില്ലേ? ക്ഷീണിച്ച് ക്ഷീണിച്ച് ഒരു പരുവായല്ലോ. വാ, അകത്തോട്ട് വാ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളും വണ്ണം വെച്ചാണല്ലോ അമ്മ ഇരിക്കുന്നത്. പിന്നെ എന്തോന്ന് വണ്ണം, ഇവിടെ ഉണ്ടല്ലോ ഒരെണ്ണം. അവളാണെങ്കിൽ ഓരോ ദിവസം കഴിയുന്തോറും തടിച്ച് തടിച്ച് വരുക. അതെങ്ങനാ, എപ്പോഴും തീറ്റിയല്ലേ. അവനാണെങ്കിൽ ഒരു ചുമട് സാധനം മേടിച്ചോണ്ട് വന്ന് വെച്ചിരിക്കുക. ഇവളാണെങ്കിൽ എല്ലാം എടുത്ത് തിന്ന് തീർക്കുക. കുറേ സാധനം മുറിക്കകത്തും കൊണ്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും നീ ഇവിടെ രണ്ടാഴ്ച നിൽക്ക്, അപ്പോഴത്തേക്കും ഞാൻ നിന്നെ വണ്ണം വെപ്പിച്ച് തരാം. അതൊന്നും വേണ്ട, ഞാൻ നാളെ പോവും. ഏട്ടൻ ഫ്രണ്ട്സുമായിട്ട് ടൂറ് പോയിരിക്കുക, അതാ ഞാനിങ്ങോട്ട് പോകുന്നത്. കുഞ്ഞി, നീ ഇതെപ്പോ വന്നു? ആ ഏട്ടത്തി, ഞാനിപ്പോ വന്നതേ ഉള്ളൂ. എന്തൊക്കെയുണ്ട് മോളെ വിശേഷം? വിശേഷമൊക്കെ പിന്നെ പറയാം. നീ ഇവക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വാ. ആ, ഇപ്പൊ എങ്ങനെയുണ്ട് മോളെ നിന്റെ അമ്മായിയമ്മ? ഇപ്പോഴും നിന്നോട് വലിയ സ്നേഹത്തിലൊക്കെ തന്നെ ആണല്ലോ അല്ലേ? അതെ, എന്നോട് വലിയ കാര്യാ. ഇന്നാ മോളെ. അമ്മേ, മൊത്തം വെള്ളമാണല്ലോ, കുറച്ച് പാല് കൂടുതൽ തിളപ്പിച്ചുകൂടായിരുന്നോ? ഇത് നല്ല ചായയാണല്ലോ. ഒരുവിധം കൊള്ളാം, അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ഇനി നീ എന്തിനാ ഇവിടെ നോക്കി നിൽക്കുന്നേ? അവള് ചായ കുടിച്ചോളും. നീ വൈകിട്ടത്തേക്ക് എന്താ ഉണ്ടാക്കണ്ടേന്ന് വെച്ചാ നോക്ക്. ഏട്ടത്തിയോട് എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ? അവൾ അവളുടെ പണിയെല്ലാം ശടപടാന്ന് തീർക്കും. എന്നിട്ട് റൂമിലേക്ക് ഒറ്റ പോക്കാ. വാതിലും അടച്ച് ഫോണും കൊണ്ട് ഒറ്റ ഇരിപ്പാ. പിന്നെ കൂശു കൂശു അവളുടെ ആ കെട്ടിയോനെ വിളിച്ച് ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുപ്പാ. ആ ചെറുക്കനെയാണെങ്കിൽ ജോലി ചെയ്യാനോട്ട് സമ്മതിക്കയില്ല. പോമ്മ, ഏട്ടത്തി അങ്ങനെ ഒരാളല്ല. ഒന്ന് പതുക്കെ പറ, ഏട്ടത്തി കേക്കൂലേ? ഉം, കേട്ടാലിപ്പോ എന്തോ. അമ്മേ, നമ്മുടെ കിങ്ങിണി പൂച്ചനെ കണ്ടില്ലല്ലോ, അവളെന്തിയേ? എന്റെ കുഞ്ഞെ ഒന്നും പറയണ്ട. ഒരു ദിവസം രാവിലെ ഞാൻ എണീറ്റ് മുറ്റത്തോട്ട് ചെന്നപ്പം ദാ അവിടെ അത് ചത്ത് കിടക്കണം. ആരോ വിഷം കൊടുത്ത് കൊന്നതാണെന്നാ തോന്നുന്നേ. ഇവളായിരിക്കും, ഇവക്ക് പൂച്ചേനെ ഒന്നും കണ്ടൂടാ. ആ, എന്നാ ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം. അമ്മ, ഞാൻ ഇറങ്ങുവാണേ, ഇപ്പൊ തന്നെ വൈകി. പോകാൻ റെഡിയായോ? നീ എവിടെ നില്ല്, ഞാൻ ദാ വരുന്നു. ഏട്ടത്തി ഇറങ്ങുവാണേ. ആ, നിക്കുമോളെ. ഇന്നാ. ഇതെന്താ ഇത്? വേണ്ടമ്മ. എടി, ഇതൊക്കെ കുറച്ച് നട്ട്സും ഫ്രൂട്ട്സും ഒക്കെയാ, അവ വാങ്ങി വെച്ചിരുന്നതാ. ഇത് നീ കൊണ്ടുപോക്കോ. പിന്നെ കുറച്ച് പച്ചരിയും അമ്മ ഉണക്കിയ പുളിയൊക്കെ ഉണ്ട്. ഇതെല്ലാം കൂടി ഇവിടെ വെച്ചിരുന്നാലേ ഇവള് തിന്നു തീർക്കും. അതാ മോള് കൊണ്ടുപോക്കോ.
ഇതിനി ഞാൻ ചുമക്കണ്ടേ? അതിനെന്താ, ഓട്ടോയിലല്ലേ പോണത്. ശരി.